എൻ്റെ ദൈവവിളി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ദാനമാണ്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്നുള്ള ഈശോയുടെ വചനമാണ് മാനസിക രോഗികൾക്കിടയിലുള്ള ശുശ്രൂഷയുടെ പ്രചോദനം. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച തിരുഹൃദയ സന്യാസിനി സഭാ സമൂഹാംഗമായ ഡോക്ടർ സിസ്റ്റർ വിനീത ടോം എസ് എച്ചും നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ഒന്നര പതിറ്റാണ്ടിലേറെയായി മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ പരിചരിച്ച് അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുന്ന സിസ്റ്റർ വിനീത ടോമിന്റെ ജീവിതം ഇവിടെ തീരുന്നില്ല. അത് തുടരുകയാണ് നിരവധി ജീവിതങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ.
ഈശോയുടെ വിളികൾ വ്യത്യസ്തങ്ങളാണ്. പലതരത്തിലുള്ള വിളികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. shekinah ടി വി എത്തി നിൽക്കുന്നത് സിംഹാൻസ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. ആതുര സേവന രംഗത്ത് പ്രധാനപ്പെട്ട പ്രധാനമായും മാനസിക രോഗികൾക്ക് താങ്ങും തണലുമായി കൈത്താങ്ങായി മാറിയ ഒരു സിസ്റ്ററിൻ്റെ ജീവിത കഥയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്. സിസ്റ്റർ, സിസ്റ്ററിൻ്റെ ദൈവവിളി എങ്ങനെയാണ് ഈ സന്യാസത്തിലേക്ക് സിസ്റ്ററിൻ്റെ ദൈവവിളി ഉറപ്പിച്ചത് എന്ന് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
എൻ്റെ ദൈവവിളി നമ്മുടെ ബൈബിളിനെ അടിസ്ഥാനമാക്കിയാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈശോ പറയുന്നില്ലേ, ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചപ്പോൾ തനിക്ക് ഇഷ്ടമുള്ളവരെ ഈശോ തൻ്റെ അടുത്തേക്ക് വിളിച്ചാണ് അവരെ തിരഞ്ഞെടുത്തത്. അതുപോലെ ഈശോയ്ക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് തിരഞ്ഞെടുത്തതെന്നാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. ഈ ദൈവവിളിയിലേക്ക് നയിക്കുന്നതിനായിട്ട് ഒരു മൂന്ന് കാരണങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഒന്ന്, ഞാനൊരു കൊച്ചായിരുന്ന കാലത്ത്, ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ പള്ളിയിൽ വരുമായിരുന്ന ഒരു ചാച്ചൻ ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, മോളെ കണ്ടിട്ട് ഒരു സിസ്റ്റർ ആകും എന്നെനിക്ക് തോന്നുകയാണ്, അതുകൊണ്ട് എല്ലാ ദിവസവും സിസ്റ്റർ ആകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പം അന്ന് തുടങ്ങി ഞാൻ എന്നെ ഒരു സിസ്റ്റർ ആക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ആ അതുകൊണ്ടാവാം എൻ്റെ ജീവിതത്തിലെ സാഹചര്യങ്ങളെല്ലാം എന്നെ ഈ സന്യാസത്തിലെ സന്യാസത്തെ ഇഷ്ടപ്പെടുവാനും സന്യാസത്തിലേക്ക് കടന്നു വരുവാനും എന്നെ പ്രേരിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് വേദപാഠത്തിന് ടീച്ചേഴ്സ്, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചവർ, അതുപോലെ തന്നെ മിഷൻ ലീഗിലുള്ള എൻ്റെ പ്ര പ്രവർത്തനം. മിഷൻ ലീഗിൽ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ കുഞ്ഞൊരു പുസ്തകം നമ്മൾ പലപ്പോഴും ഫില്ല് ചെയ്യുമായിരുന്നല്ലോ, സുഹൃത ജപങ്ങളുടെ എണ്ണം, പരോപകാര പ്രവൃത്തികളുടെ എണ്ണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതെല്ലാം കൊച്ചുകാലം തൊട്ട് അതെല്ലാം അത് നിർബന്ധപൂർവം അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അത് ചെയ്യുന്നതിലൂടെ ഈശോയെ സ്നേഹിക്കുവാനും ദൈവവിളി സമർപ്പണ ജീവിതത്തെ സ്നേഹിക്കുവാനും എല്ലാം എൻ്റെ മനസ്സിനൊരു പ്രചോദനമായി തീരുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അറിയാതെ തന്നെ ഈ ഒരു സന്യാസത്തെ സ്നേഹിക്കുവാനും ഈ ദൈവവിളിയിലേക്ക് അടുക്കുവാനും എൻ്റെ മനസ്സും അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കളുടെ വിശ്വാസവും എല്ലാം എനിക്ക് പ്രചോദനമായി തീർന്നു. അപ്പോൾ ഉത്തമഗീതത്തിൽ പറയുന്നത് പോലെ ഞാൻ അറിയാതെ എൻ്റെ മനോരഥത്തിൽ ഞാൻ എൻ്റെ നാഥൻ്റെ അരികിലെത്തി എന്ന് പറഞ്ഞതുപോലെ ഞാൻ അറിയാതെ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ തലശ്ശേരി പ്രോവിൻസിലെ പ്രൊവിൻഷ്യൽ ഹൗസിലേക്ക് ദൈവവിളി സ്വീകരിച്ച് ഞാൻ എത്തിയത് ദൈവത്തിൻ്റെ ഒരു വലിയ പരിപാലനയായി ഞാൻ കരുതുകയാണ്.
സിസ്റ്റർ സമർപ്പണ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം സിസ്റ്ററിനോട് അധികാരികൾ M B B S psychiatric മേഖലയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ ആദ്യ പ്രതികരണം, അതുപോലെ തന്നെ അധികാരികൾക്ക് വിധേയമായി ഉള്ള ആ ദൈവിക ഇടപെടലുകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആദ്യമായിട്ട് അധികാരികൾ എന്നോട് എം ബി ബി എസിന് പോകാൻ പറഞ്ഞപ്പോഴും psychiatry P G post graduation ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും ഒക്കെ അധികാരികളിലൂടെ വരുന്ന അത് ഈ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ തന്നെ ആദ്യം എം ബി ബി എസിന് പോകാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അപ്പോൾ തന്നെ സമ്മതിച്ചു. പിന്നെ സൈക്കാട്രി എടുക്കണമെന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണെന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷേ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ തലശ്ശേരി പ്രോവിൻസിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് മലബാറിൻ്റെ മണ്ണിലൊരു മാനസിക രോഗാശുപത്രി, എല്ലാവർക്കും വരാൻ പറ്റുന്ന, എല്ലാവർക്കും ആശ്വാസമേകുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് അത് സാവധാനം അത് എൻ്റെ കൂടി ഒരു ആഗ്രഹമായി മാറി എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്നോട് സിസ്റ്റേഴ്സ് ഇങ്ങനെ ചോദിച്ചപ്പോൾ, അധികാരികൾ ചോദിച്ചപ്പം ഞാൻ അപ്പോൾ തന്നെ സമ്മതിച്ചു ഞാൻ പോകാമെന്ന്. അപ്പോൾ അത് ഒരു ദൈവഹിതമായിട്ട് അന്ന് കരുതിയത് ഇന്നൊരു വളരെ സന്തോഷമുള്ള, അല്ലെങ്കിൽ ദൈവത്തെ ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈ മക്കളെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്.
ദൈവസ്വരത്തിന് മറുതലിക്കാതെ സമ്മതം നൽകിയ അബ്രഹാത്തെ പോലെ സ്വന്തം ബന്ധങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിതം തുടങ്ങുന്നവരാണ് ഓരോ സന്യസ്തരും. മെഴുകുതിരി പോലെ ഉരുകിക്കൊണ്ട് ചുറ്റുമുള്ളവർക്ക് പ്രകാശത്തിന്റെ തിരുനാളം നീട്ടുന്ന ഇവർ ഭൂമിയിലെ മാലാഖമാരാണ്. തങ്ങളുടെ മണവാളനായ ക്രിസ്തുവിനെ പ്രതി വേദനിക്കുന്നവർക്ക് ആശ്വാസമായും അശരണർക്ക് ആലംബമായും നിർധനർക്ക് സഹായമായും സ്വയം ജീവിതം സമർപ്പിക്കുന്ന ഈ അമ്മമാരാണ് നമ്മുടെ സമൂഹത്തിലെ യഥാർത്ഥ സൂപ്പർ.